ആത്മോപദേശ ശതകം വ്യാഖ്യാനം തുടരുന്നു. 11-ാം ശ്ലോകം. അഹമഹമെന്നരുളുന്നതൊക്കെയാരായുകിലകമേ പലതല്ലതേകമാകും. അകലുമഹന്തയനേകമാകയാലീ തുകയിലഹം പൊരുളും തുടർന്നിടുന്നു. അകമേ അന്തർമുഖമായി ഏകാഗ്രപ്പെട്ട് ആരായുകിൽ സത്യം അന്വേഷിച്ചറിഞ്ഞാൽ അഹമഹമെന്നരുളുന്നതൊക്കെ ഞാൻ ഞാൻ എന്നിങ്ങനെ എല്ലാരിലും പ്രകടമാകുന്ന അനുഭവം പലതല്ല, അനേകമല്ല, അതേകമാകും, അത് ഒരേ ബോധവസ്തു തന്നെ എന്ന് തെളിയും. അകലും അഹന്ത സത്യാനുഭവത്തോടെ ഇല്ലാതായി മറയുന്ന ഈ ജീവാത്മഭാവം അനേകമാകയാൽ ഉപാധിഭേദമനുസരിച്ച് പലതായി വേർതിരിയുന്നത് കൊണ്ട് അഹം പൊരുളും ഈ ജീവാത്മാവിൻ്റെ തത്വമായി വിളങ്ങുന്ന സത്യവും ഈ തുകയിൽ തുടർന്നിടുന്നു. ഈ വിധം അനേകമായി വേർതിരിഞ്ഞ പോലെ കാണാനിടവരുന്നു. അന്തർമുഖമായി ഏകാഗ്രപ്പെട്ട് സത്യം അന്വേഷിച്ചറിഞ്ഞാൽ ഞാൻ ഞാൻ എന്നിങ്ങനെ എല്ലാവരിലും പ്രകടമാകുന്ന അനുഭവം അനേകമല്ല, അത് ഒരേ ബോധവസ്തു തന്നെ എന്ന് തെളിയും. സത്യാനുഭവത്തോടെ ഇല്ലാതായി മറയുന്ന ഈ ജീവാത്മഭാവം ഉപാധിഭേദമനുസരിച്ച് പലതായി വേർതിരിയുന്നത് കൊണ്ട് ഈ ജീവാത്മാവിൻ്റെ തത്വമായി വിളങ്ങുന്ന സത്യവും ഈ വിധം അനേകമായി വേർതിരിഞ്ഞ പോലെ കാണാനിടവരുന്നു. അകലും അഹന്ത. പത്താം പദ്യത്തിൻ്റെ മുഖവുര ഒന്നുകൂടി വായിച്ച് നോക്കുക. അന്വേഷിച്ചു ചെന്നാൽ എല്ലാവരിലും അനുഭവപ്പെടുന്ന ഞാൻ ഞാൻ എന്ന ബോധം ഒന്നു തന്നെയാണെന്ന് ബോധ്യമാകും. ജലത്തിലെ സൂര്യപ്രതിബിംബം കുമിളകളിൽ പകർന്നു കിട്ടുന്നത് പോലെ അജ്ഞാനാവരണത്തിൽ ഉണ്ടായ പരമാത്മ പ്രതിബിംബം തന്നെയാണ് വ്യക്തിബുദ്ധികളിൽ ഞാൻ ഞാൻ എന്നിങ്ങനെ ജീവാത്മസ്വരൂപമായി പ്രകടമാകുന്നത്. പ്രതിബിംബത്തിന് കാരണമായ ഉപാധികൾ പലതായതുകൊണ്ടാണ് പ്രതിബിംബങ്ങളും പലതായത്. കുമിളകൾ അനേകമുണ്ടെങ്കിൽ അതിലൊക്കെ കൂടി സൂര്യപ്രതിബിംബങ്ങളും അനേകമുണ്ടാകാമല്ലോ. സൂര്യൻ ഒന്നേയുള്ളൂ എങ്കിലും അനേകം പാത്രങ്ങളിൽ വെള്ളമുണ്ടെങ്കിൽ പ്രതിബിംബങ്ങൾ അനേകം കാണും. പക്ഷേ വെള്ളമില്ലാതാകുന്നതോടുകൂടി അകന്ന് സാക്ഷാൽ സൂര്യനിലേക്ക് പിൻവാങ്ങുന്നവയാണ് ഈ സകല പ്രതിബിംബങ്ങളും. അഹന്തകൾ പരമാത്മസൂര്യന്റെ പ്രതിബിംബങ്ങൾ മാത്രമാണ്. മായാനിർമ്മിതമായ ബുദ്ധിജലത്തിലാണ് ഈ പ്രതിബിംബങ്ങൾ സ്ഫുരിച്ചു നിൽക്കുന്നത്. ബുദ്ധി അകന്നു കഴിഞ്ഞാൽ പ്രതിബിംബം സ്വയം പരമാത്മസൂര്യനുമായി ഏകീഭവിക്കും. അതുകൊണ്ടാണ് ശ്ലോകത്തിൽ അകലും അഹന്ത അനേകമാകയാൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അനേകം ബുദ്ധികൾ ഉള്ളിടത്തോളം അഹം പൊരുളായ പരമാത്മാവ് പ്രതിബിംബങ്ങളിൽ കൂടി അനേകമായി തോന്നാനിടവരും. അനേക പാത്രങ്ങളിൽ പ്രതിബിംബിച്ചു നിൽക്കുന്ന സൂര്യന്മാരെ പോലെ ഈ തുകയിൽ അഹം പൊരുളും തുടർന്നിടുന്നു. അതായത് പ്രതിബിംബങ്ങളായ അഹന്തകൾ അനേകമായതുകൊണ്ട് അഹം പൊരുളായ പരമാത്മാവും അനേക ജീവാത്മാക്കളുടെ രൂപത്തിൽ പലതായി ഭവിച്ചതുപോലെ കാണപ്പെടുന്നു. തുക എന്ന പദത്തിന് അനേകങ്ങളുടെ കൂട്ടം എന്നർത്ഥം. ഉപാധികളായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും അകറ്റി നോക്കുമ്പോൾ അഹന്ത അകലും. ഉപാധികളായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും അകറ്റി നോക്കുമ്പോൾ അഹന്ത അകലും, പരമാത്മാവിൽ ലയിക്കും. ഇതാണ് അകമേ ആരാഞ്ഞ് കണ്ടെത്തൽ. അതോടെ സർവപ്രപഞ്ചവും പരമാത്മസത്ത തന്നെ ആണെന്ന ബോധവും ഉദയം ചെയ്യും. ഇങ്ങനെ നീ ആര്, നീ ആര് എന്ന ചോദ്യത്തിനുള്ള ഏകമായ ഉത്തരം കണ്ടെത്താവുന്നതാണ്. ജലത്തിലെ സൂര്യപ്രതിബിംബം അലയും പതയും കുമിളയും സൃഷ്ടിച്ച് എങ്ങനെ വിരാജിക്കുന്നുവോ അതുപോലെ അജ്ഞതയിൽ പ്രതിബിംബിച്ച് അഹന്തയായി നിൽക്കുന്ന ആത്മസത്യം തന്നെയാണ് ബുദ്ധി, മനസ്സ്, ശരീരം ഇവയെ ഒക്കെ സൃഷ്ടിച്ച് അനുഭവിക്കുന്നത്. അവിദ്യ അഥവാ സ്വരൂപ വിസ്മരണം ഒന്നു മാത്രമാണ് ഉപരിയുപരി നാമരൂപങ്ങളെ സൃഷ്ടിക്കുന്നത്. അവിദ്യ നശിക്കുന്നതോടുകൂടി അവിദ്യാകാര്യങ്ങളായ നാമരൂപങ്ങളും അന്തർധാനം ചെയ്യും. ജലം വറ്റുന്നതോടുകൂടി അലയും പതയും കുമിളയും അകന്ന് ജലത്തിലെ സൂര്യപ്രതിബിംബം സാക്ഷാത് സൂര്യനിൽ ഏകീഭവിക്കുന്നതുപോലെ അഹന്തയും സ്വരൂപാനുഭൂതി തേടി സ്വരൂപാനുഭൂതി നേടി പരമാത്മാവുമായി ഏകീഭവിക്കും. ഇതാണ് അടുത്ത ശ്ലോകത്തിലെ പ്രതിപാദ്യം. ഓഡിയോ ബുക്ക് തുടരുന്നതാണ്.